ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ഓണവിപണി സജീവമായി തുടങ്ങി. ഉപ്പേരിക്ക് പൊള്ളുന്ന വില. വെളിച്ചെണ്ണ വില കുത്തനെ ഉയർന്നതാണ് ഉപ്പേരി വില വർധനവിനും കാരണമാകുന്നത്. ഉപ്പേരി വില വർദ്ധിച്ചെങ്കിലും ഉപ്പേരിയില്ലാതെ മലയാളിക്ക് ഓണാഘോഷം സങ്കല്പിക്കാനാവില്ല.
ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓണവിപണികൾക്ക് വൻ വിലവർധനയാണ് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഉപ്പേരിക്കാണ് പ്രാധാന്യം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഉപ്പേരിക്ക് ആവശ്യമേറെയാണ്. വെളിച്ചെണ്ണ കിലോഗ്രാമിന് 375 രൂപ മുതൽ 400 രൂപ വരെയുണ്ട്. നാടൻ വെളിച്ചെണ്ണയ്ക്ക് 430 രൂപ വരെ വില വരുന്നുണ്ട്. പച്ചക്കായ 60 രൂപയാണ് നിലവിലെ വില. ഇത് 90 രൂപ മുതൽ 100 രൂപ വരെ ആകാനാണ് ഓണക്കാലത്തെ സാധ്യത. അങ്ങനെയെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കായ ഉപ്പേരിക്ക് 400 മുതൽ 450 രൂപ വരെ എന്ന വിലയിൽ നിന്ന് 600 രൂപ വരെ ഉയരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതുകൊണ്ട് സാധനത്തിന് മൊത്തം വിലയുടെ വ്യത്യാസങ്ങൾ വരും. കായ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാണല്ലോ. ഓണാകുമ്പോൾ ഇച്ചിരൂടെ വില കൂടും. അപ്പം സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്ത ഒരു വിലയിലേക്കാണ് ഇപ്പം വരുന്നത്. അപ്പം ആവറേജ് വിലയ്ക്കാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറി വില നിലവിലെ വിലയിൽ നിന്നും 20% വില വർധന ഉണ്ടാകുമെന്നും കച്ചവടക്കാർ പറയുന്നു.